ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം തുടരുന്നു. ഇന്നലെ വരെ 25 ലക്ഷത്തിലധികം തീർത്ഥാടകർ ദർശനം നടത്തി മടങ്ങി. മണ്ഡലപൂജയുടെ ഭാഗമായി ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ദർശന സമയത്തിൽ മാറ്റം വരുത്തി. വെർച്വൽ ക്യൂ പരിമിതപ്പെടുത്തുകയും ചെയ്തു.
മണ്ഡലപൂജ അടുത്തിരിക്കെ സന്നിധാനത്തേക്കുള്ള ഭക്തജന പ്രവാഹം തുടരുകയാണ്. ഇന്ന് ഇതുവരെ 50,000 പേർ ദർശനം നടത്തി. തീർത്ഥാടകരുടെ നിര അപ്പാച്ചിമേട് വരെ നീണ്ടു. പതിവ് പോലെ പമ്പയിലും നിലയ്ക്കലിലും എരുമേലിയിലും നിയന്ത്രണങ്ങൾക്ക് ശേഷം ഘട്ടം ഘട്ടമായാണ് ആളുകളെ കടത്തിവിടുന്നത്. തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തുന്ന ചൊവ്വാഴ്ച നട തുറക്കുക വൈകിട്ട് 5 മണിക്കായിരിക്കും. മണ്ഡലപൂജ നടക്കുന്ന ബുധനാഴ്ച രാവിലെ 9:45-ന് നെയ്യഭിഷേകം അവസാനിക്കുമെന്നും Thiruvithamkoor Devaswom board president PS Prashanth വ്യക്തമാക്കി.
10:30 കഴിഞ്ഞ് 11:30-നകം മണ്ഡലപൂജ മുഹൂർത്ത സമയം. അന്നേ ദിവസം 9:45 വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ 11:30 മണി വരെ ഉണ്ടല്ലോ.
തിരക്കു നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച 64,000-മായും 27-ന് 70,000-മായും വെർച്വൽ ക്യൂ പരിമിതപ്പെടുത്തി.
ഞങ്ങൾ 64,000-മായി വെർച്വൽ ക്യൂ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടാൻ പറ്റുന്നൊരു തിരക്കൊക്കെ കരുതിയാണ് നമ്മൾ 64,000-ആക്കി ക്രമപ്പെടുത്തി. 26-ന്, 27-ന് 70,000-മാണ്. ജനുവരി മുതൽ 80,000 തന്നെയാണ്. അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം 80,000 തന്നെയാണ്.
അയ്യന് ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള രഥയാത്രയുടെ പ്രയാണം രണ്ടാം ദിനവും തുടരുകയാണ്. തിരക്ക് വർദ്ധിക്കുമ്പോഴും നിയന്ത്രണ വിധേയമാണ് സാഹചര്യം. ശർക്കര എത്തിയതോടെ അപ്പം അരവണ വിതരണത്തിലെ പ്രതിസന്ധിയും പരിഹരിച്ചു. മനു ദാമോദറിനൊപ്പം രാഹുൽ സുരേഷ്, 24 സന്നിധാനം.